അമ്മച്ചിയുടെ തലോടലിലാണ് അനൂപച്ചൻ അവസാന രാത്രി ഉറങ്ങിയത്. ആ രാത്രി നന്നായി ഉറങ്ങിയെന്നാണ് എല്ലാവരും പറഞ്ഞത്. ആ ഉറക്കം അച്ഛൻ്റെ സ്വർഗീയ യാത്രയുടെ തുടക്കമായിരുന്നു. രണ്ട് ദിവസം മുമ്പ് അനൂപച്ചനെ ഞാൻ കാണുവാൻ പോയപ്പോൾ വളരെ സന്തോഷവാനായി സരസനായി ഒരു മണിക്കൂറോളം അദ്ദേഹം എന്നോട് സംസാരിക്കുകയുണ്ടായി. സംസാരിക്കുന്നതിനിടയിൽ അനൂപച്ചൻ പറഞ്ഞു, ബിനോയിച്ച, ഞാൻ വലിയ സഹനങ്ങളിലൂടെ കടന്നുപോയി, വലിയ രോഗപീഠകളിലൂടെ ഞാൻ കടന്നുപോയി. എൻ്റെ ശുദ്ധീകരണ സ്ഥലം എനിക്ക് എൻ്റെ കർത്താവ് കാണിച്ചു തന്നു. എൻ്റെ പീഡകളിൽ ഞാൻ എൻ്റെ ഈശോയെ കണ്ടു. എൻ്റെ ശുദ്ധീകരണമെല്ലാം കഴിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ തമാശ പറഞ്ഞു, അനൂപച്ച, എന്തായാലും ശുദ്ധീകരണ സ്ഥലം ഒക്കെ കണ്ട് അതൊക്കെ അനുഭവിച്ച് കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി ശരിക്കും മരിക്കുമ്പോൾ നേരിട്ട് സ്വർഗത്തിലേക്ക് പോകാമല്ലോ എന്ന്.